സഭയെ തച്ചു തകർക്കുവാൻ, വിശ്വാസികളെ കൊന്നുമുടിക്കുവാൻ നിയമത്തിൻ്റെ വാറോലയുമായി കുതിരപ്പുറത്ത് പാഞ്ഞു വന്നവനെ തള്ളി താഴെയിട്ട് സഭയെ തകർക്കുന്നവനിൽ നിന്ന് പണിയുന്നവനാക്കി, കൊല്ലുന്നവനിൽ നിന്ന് കൊല്ലപ്പെടുന്നവരുടെ കൂട്ടത്തിലാക്കി, ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ കഷ്ടമനുഭവിക്കുന്നവനാക്കി മാറ്റിയ ദൈവപ്രവൃത്തിയുടെ അത്ഭുത സാക്ഷ്യം. അത് ഭക്തന്റെ ഉറപ്പാണ്. നിങ്ങൾ അനുഭവിക്കുന്ന, നിങ്ങളായിരിക്കുന്ന കഷ്ടതയുടെ മധ്യത്തിൽ നിങ്ങൾക്കൊപ്പം ചേർന്ന് നിൽക്കേണ്ടവർ മാറി നിന്ന് കുറ്റം പറഞ്ഞ് പരിഹസിച്ച് ഉപദ്രവിക്കുമ്പോൾ അവരെ നിങ്ങൾക്കൊപ്പം ചേർത്ത് നിർത്തി കഷ്ടതയിൽ കൈത്താങ്ങാക്കി നിങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് പുറത്തു കൊണ്ടുവരുമാറാക്കുന്ന ദൈവപ്രവൃത്തിയുടെ അതേ ദൈവിക വിടുതലിൻ്റെ അത്ഭുത സാക്ഷ്യം തന്നെ. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ചിന്തിക്കുവാൻ പോകുന്ന പ്രധാനപ്പെട്ട പോയിന്റുകൾ ഇതാണ്. ഒന്ന്, നിങ്ങളെ ഉപദ്രവിക്കുന്ന അഥവാ പീഡിപ്പിക്കുന്നവർക്ക് എന്ത് സംഭവിക്കും? രണ്ട്, തുടർന്ന് നിങ്ങളുമായുള്ള ബന്ധത്തിൽ അവർ എങ്ങനെയായിരിക്കും? മൂന്ന്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും നമ്മൾ ആദ്യം ചിന്തിക്കുവാൻ പോകുന്നത് അതാണ്, പീഡിപ്പിക്കപ്പെടുന്ന നിങ്ങൾക്ക് എന്ത് സംഭവിക്കും? അപ്പോൾ ഞാൻ രതീഷ്, പ്രൈസർ ഫാമിലിയിൽ നിന്ന് നിങ്ങളൊക്കെ ദൈവകൃപയാൽ സന്തോഷമായും സുഖമായും ഇരിക്കുന്നു എന്ന് കരുതുന്നു. നമുക്കൊരുമിച്ചായിരിക്കുവാൻ ഒരവസരം കൂടെ നൽകി തന്ന നല്ലവനും വിശ്വസ്തനുമായ കർത്താവിന് തന്നെ സകല മാനവും മഹത്വവും പുകഴ്ചയും ഒക്കെ അർപ്പിക്കുന്നു. Thank God, thank you Jesus, thank you Holy Spirit. ഒപ്പമായിരിക്കുന്ന നിങ്ങളെ ഓർത്തും ദൈവത്തെ സ്തുതിക്കുന്നു. എല്ലാവർക്കും പ്രൈസർ ഫാമിലിയിലേക്ക് സ്വാഗതം. നിങ്ങൾക്കൊപ്പമായിരിക്കുവാൻ ഈ വചനവുമായി ദൈവത്തിൻ്റെ സന്നിധിയിലായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുവാൻ പറഞ്ഞ ആലോചന ഇതാണ്. കഷ്ടതയുടെ മധ്യത്തിൽ ഒറ്റപ്പെട്ടു പോയ ചിലർ എന്നെ കേൾക്കുന്നുണ്ട്. ഒപ്പം നിൽക്കേണ്ടവർ, താങ്ങായി മാറേണ്ടവർ, സഹായിക്കേണ്ടവർ, കൈതന്ന് പുറത്തു കൊണ്ടുവരേണ്ടവർ മാറി നിൽക്കുന്നു. മാറി നിൽക്കുന്നു എന്ന് മാത്രമല്ല, പരിഹസിക്കുന്നു. പരിഹസിക്കുന്നത് കൊണ്ടും നിർത്തുന്നില്ല, പിന്നെയോ ഉപദ്രവിക്കുന്നു. അങ്ങനെയുള്ളവർ നിങ്ങൾക്കൊപ്പം നിൽക്കേണ്ടവർ, അതേ പ്രിയരെ, നിങ്ങൾക്കൊപ്പം നിൽക്കേണ്ടവർ, അവർ നിങ്ങൾക്കൊപ്പം നിന്ന് നിങ്ങളുടെ കഷ്ടതയിൽ നിന്ന് നിങ്ങളെ പുറത്തു കൊണ്ടുവരിക. ഓ thank God. എത്ര പേർക്ക് വിശ്വാസത്തോടെ ഒരു ആമേൻ പറയുവാൻ കഴിയും? അതങ്ങനെ സംഭവിക്കുവാൻ പോകുക. അപ്പോൾ വളരെ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ ഒപ്പം വന്നാട്ടെ. അപ്പോൾ നമ്മൾ മുമ്പേ പറഞ്ഞതുപോലെ ആദ്യം നമ്മൾ ചിന്തിക്കുവാൻ പോകുന്നത് പീഡിപ്പിക്കപ്പെടുന്ന അഥവാ ഉപദ്രവിക്കപ്പെടുന്ന ഭക്തന് അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് സംഭവിക്കുന്നു. പുറപ്പാട് പുസ്തകം 1-ാം അധ്യായം അതിൻ്റെ 12-ാമത്തെ വാക്യം ശ്രദ്ധിക്കുമല്ലോ. പുറപ്പാട് 1:12. എന്നാൽ അവർ പീഡിപ്പിക്കും തോറും ജനം പെരുകി വർദ്ധിച്ചു, അതുകൊണ്ട് അവർ ഇസ്രായേൽ മക്കൾ നിമിത്തം പേടിച്ചു. ആരാണ് പീഡിപ്പിച്ചത്? ഇസ്രായേൽ മക്കളെയാണ് പീഡിപ്പിക്കുന്നതെന്ന് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു. ആരാണ് പീഡിപ്പിക്കുന്നതെന്ന് അറിയണമെങ്കിൽ പുറപ്പാട് പുസ്തകം 1 മുതൽ താഴേക്ക് നിങ്ങൾ വായിച്ചു വരേണ്ടിയിരിക്കുന്നു. മിസ്രയീമ്യർ ദൈവത്തിൻ്റെ ജനമായ ഇസ്രായേൽ മക്കളെ ഊഴിയ വിചാരകന്മാരെ ആക്കി പീഡിപ്പിച്ചു. അടിമകളായിരിക്കുന്ന മിസ്രയീമിന് അടിമകളായിരിക്കുന്ന ദൈവത്തിൻ്റെ ജനത്തെ എന്തുകൊണ്ടാണ് അവർ അടിമകളായി മാറിയത്? തങ്ങളുടേതല്ലാത്ത ദേശത്ത് അവർ പാർക്കേണ്ടി വന്നു. അതുകൊണ്ടാണ് അവർ അടിമകളായതും. അടിമകൾ മീൻസ് സ്വന്തം ഇഷ്ടം, സ്വന്തം ആഗ്രഹങ്ങൾ, അങ്ങനെ സ്വന്തമായി ഒന്നുമില്ലാതെ ജീവിക്കുവാൻ വിധിക്കപ്പെട്ടവർ, വല്ലവരുടെ ഇഷ്ടത്തിനും വല്ലവൻ്റെ താല്പര്യത്തിനും ഒത്തവണ്ണം ജീവിക്കുവാൻ വിധിക്കപ്പെട്ടവർ. എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരെയും പോലെ തന്നെ പല രാജ്യങ്ങൾക്കകത്തും പെട്ടുപോയി, പലതും ആഗ്രഹിച്ചു കടന്നുപോയി. എന്നാൽ ആ ആഗ്രഹങ്ങളൊക്കെ പണയം വെച്ച് ആർക്കോ വേണ്ടി അധ്വാനിക്കുന്ന അവസ്ഥ, ആർക്കോ വേണ്ടി കഷ്ടപ്പെടുന്ന അവസ്ഥ. കഷ്ടപ്പെടുന്നുണ്ട്, അധ്വാനിക്കുന്നുണ്ട്, പക്ഷെ കയ്യിലൊന്നും കിട്ടുന്നില്ല. ആരോ കവർന്നെടുത്തു പോകുന്നു അധികാരത്തിൻ്റെ പേരിൽ. സ്വന്തം പൗരന്മാരെന്ന ധാർഷ്ട്യത്തിന് മുൻപിൽ, അവർക്ക് കിട്ടുന്ന പ്രിവിലേജിന് മുൻപിൽ. അല്ലേ സഹോദര സഹോദരി, ആ രാജ്യത്ത് നിന്റെ പ്രതീക്ഷകളെ തച്ച് തകർത്തുകൊണ്ട് നീ അധ്വാനിച്ചതും നീ ചേർത്ത് വെച്ചതും ഒത്തിരി നാൾ അധ്വാനിച്ചതും ചേർത്ത് വെച്ചതുമൊക്കെ ചില നിയമങ്ങളുടെ പിൻബലത്തിൽ പിടിച്ചെടുത്ത ഭാരപ്പെടുകയാ. സ്തോത്രം. രാജ്യങ്ങളിൽ മാത്രമല്ല, മറ്റു ഭവനങ്ങളിൽ ചെന്ന് കയറി. അല്ലേ സഹോദരി, നിന്റേതല്ലാത്ത ഭവനത്തിൽ നിന്റേതായി തീരുമെന്ന് പ്രതീക്ഷയോടെ കടന്നുപോയി, പക്ഷേ ഇപ്പോഴും നിന്റേതായിട്ടില്ല എന്ന് മാത്രമല്ല, അവിടെ നീ അടിമയെ പോലെ ആയിരിക്കുന്നു. പോകുന്നവർക്കും വരുന്നവർക്കും ആ കുത്തുവാക്ക് പറയുവാനും പരിഹസിക്കുവാനും നിന്ദിക്കുവാനും ഒരു വേലക്കാരിയെ പോലെ തരം താഴ്ത്തി. അല്ലാത്ത വേദനയാ. സ്വന്തം മക്കളുടെ വീട്ടിലാ മാതാവേ പിതാവേ നിങ്ങൾ അങ്ങനെ ആയിരിക്കുന്നേ. അവർക്ക് ഒരു വേലക്കാരിയുടെ, ആ വേലക്കാരിക്ക് കൊടുക്കുന്ന വില പോലും തരുന്നില്ല. സങ്കടമല്ലേ? അപ്പോ ദൈവത്തിൻ്റെ ജനമായ ഇസ്രായേൽ മക്കൾ നിങ്ങളെപ്പോലെ തങ്ങളുടേതല്ലാത്ത ദേശത്ത് അടിമകളായിരിക്കുന്നു. അർത്ഥം, അടിമകളായതുകൊണ്ട് അവർ നശിച്ചുപോയി എന്നാണോ? അതുവരെ ഇവരെ അടിമകളാക്കിയ മിസ്രയീമ്യർക്കും മിസ്രയീമിലെ രാജാവിനും ശകുനവാദികൾക്കും മന്ത്രവാദികൾക്കുമൊക്കെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. ഇങ്ങനെ തങ്ങളുടെ കയ്യിൽ കിട്ടുന്ന ജനത്തെ അടിമകളാക്കി വെച്ചാൽ അവർ കാലപ്പോക്കിൽ നശിച്ചു പോകും, അവരില്ലാതായിത്തീരും. അപ്പോൾ അവരില്ലാതാവാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ഇസ്രായേൽ ജനത്തിനോടും അവർ ചെയ്തു. ജനിക്കുന്നത് ആൺകുഞ്ഞാണെങ്കിൽ കൊന്നുകളയണം, ആരോഗ്യമുള്ള കുഞ്ഞുങ്ങൾ ജനിക്കാതിരിക്കുവാൻ തക്കവണ്ണം നല്ല ആഹാരമില്ല, സദാസമയവും ജോലിയാണ്, നല്ല വീടുകളില്ല, കുടിലുകളിൽ താമസിക്കുന്നു, തലമുറകൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുവാൻ കഴിയില്ല, അവർക്ക് ആഹാരം കൊടുക്കുവാനായി ശേഖരിച്ചു വയ്ക്കുവാൻ കഴിയത്തില്ല, ഒന്നിനും കഴിയാത്ത അവസ്ഥ. അർത്ഥം അവർ കാലപ്പോക്കിൽ നശിച്ചു പോകേണ്ടതാണ്. അങ്ങനെയാണ് അല്ലേ? നിങ്ങളുടെ ചിന്ത അത് തന്നെയാണ്. ആ രാജ്യത്ത് ഞാൻ നശിച്ചു പോകും, ഞാനും ഒന്നും അറിയാത്ത എൻ്റെ മക്കളും എൻ്റെ ഭാര്യയും എൻ്റെ കുടുംബവും ഞാൻ ഈ വീട്ടിനകത്ത് നശിച്ചു പോകും, എൻ്റെ ജീവിതം ഈ വീട്ടിനകത്ത് തന്നെ നരകിച്ചിങ്ങനെ തീരും, എൻ്റെ മക്കളുടെ മുമ്പിൽ വേലക്കാരിയുടെ വില പോലുമില്ലാതെ എൻ്റെ ജീവിതം നശിക്കും, ഭാരപ്പെട്ടായിരിക്കുക. കേൾക്ക്, വചനം പറയുന്നു, ദൈവത്തിൻ്റെ ജനം, ദൈവത്തിൻ്റെ മക്കൾ ഉപദ്രവിക്കപ്പെടുന്തോറും വർദ്ധിച്ച് പെരുകി. അതേ പ്രിയരെ, നിങ്ങൾ ഉപദ്രവിക്കപ്പെടുന്നുണ്ടെങ്കിൽ കേൾക്ക്, നിങ്ങൾ വർദ്ധിച്ച് പെരുകുവാൻ പോകുക. നിങ്ങൾ ഭക്തരായതുകൊണ്ട് ലോകത്തിൽ മറ്റുള്ളവരുടെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ചല്ല, ഇനി സംഭവിക്കുവാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചല്ല നിങ്ങളുടെ ജീവിതത്തിൽ. കാരണം നിങ്ങൾ ഭക്തരാണ്, നിങ്ങൾ ദൈവത്തിൻ്റെ മക്കളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ശത്രുവിനാൽ പീഡിപ്പിക്കപ്പെടുന്തോറും നിങ്ങൾ വർദ്ധിക്കും. സഹോദര സഹോദരി, ആ ജോലി സ്ഥലത്ത് നിന്നെ ശത്രു പീഡിപ്പിക്കും തോറും ശത്രുവിന് മനസ്സിലാക്കാത്ത ഒരു കാര്യം നിന്റെ ജീവിതത്തിൽ സംഭവിക്കും, നീ വർദ്ധിക്കും. യെസ്, യേശുവിൻ നാമത്തിൽ ശത്രു പ്രതീക്ഷിക്കുന്നതിന് വിപരീതമായത് നിന്റെ ജീവിതത്തിൽ സംഭവിക്കും. അവൻ്റെ പ്രതീക്ഷ എന്താ? നിനക്കുള്ളതെല്ലാം കവർന്നെടുക്കണം, നിന്നെ ഒന്നുമില്ലാത്തവനാക്കി ഒരു ചണ്ടിയാക്കി വലിച്ചെറിയണം, നീ തലകുനിച്ച് നിരാശനായി നാണം കെട്ട് തിരികെ നാട്ടിൽ വരണം, നാട്ടുകാരുടെ മുമ്പിൽ നീ ലജ്ജയായി തലകുനിച്ച് നിൽക്കണം. അതെ, ഇതൊക്കെയാണ് ശത്രുവിൻ്റെ ആഗ്രഹം. എന്നാൽ ഇതൊന്നും സംഭവിക്കത്തില്ല, നീ അവിടെ വർദ്ധിക്കും. ഓ thank God. വചനം പറയുന്നു, അവർ വർദ്ധിച്ചു പെരുകി. നീ അവിടെ വർദ്ധിക്കും. നിന്നെ ഒറ്റയ്ക്ക് അവിടെ നിർത്തത്തില്ല എന്ന് ശത്രു വാദിക്കുന്നുണ്ടെങ്കിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ നിന്നോട് ആ ദൂത് വിളിച്ചു പറയട്ടെ, നീ നിന്റെ കുടുംബത്തെയും കൂട്ടിക്കൊണ്ടുപോയി അവിടെ വർദ്ധിക്കും. യെസ്, യേശുവിൻ നാമത്തിൽ നീയും നിന്റെ ഭാര്യയും മക്കളും ഒരുമിച്ച് ആ രാജ്യത്ത് ഇന്ന് നീ കഷ്ടത അനുഭവിക്കുന്ന, ഇന്ന് നീ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന, ആ മീൻസ് അവിധത്തിൽ ശത്രു ആഗ്രഹിക്കുന്ന പലതും ചെയ്യുന്ന അതെ ആ രാജ്യത്ത് തന്നെ നീ വർദ്ധിക്കും. നീയും നിന്റെ കുടുംബവും വർദ്ധിച്ച് പെരുകുവാൻ പോകും. ഓ thank God. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. സഹോദര, ഓ സ്തോത്രം. ജോലി ഇല്ലാതാക്കി തീർക്കുവാൻ ശ്രമിക്കുന്ന അതേ ആ ശത്രുവിന് മുമ്പിൽ തന്നെ, ആ പിശാചിനാൽ പിടിക്കപ്പെട്ട ദുഷ്ടമനുഷ്യരുടെ മുമ്പിൽ തന്നെ നീ ജോലിക്കാരനായി മാറും. ഓ അമേൻ. നീ പഠിച്ചതിൻ്റെ കോഴ്സിനൊത്തവണ്ണമുള്ള ജോലി കർത്താവ് തന്ന് നിന്നെ മാനിക്കുവാൻ പോകുക, നിന്നെ വർദ്ധിപ്പിക്കുവാൻ പോകുക. വാക്കുകൊണ്ട് പീഡിപ്പിക്കപ്പെട്ട് തലകുനിച്ച് മുറിക്കകത്ത് സഹോദരി, നിന്നെ പഠിപ്പിച്ച മാതാപിതാക്കൾ തന്നെ പലതും ചോദിച്ച് കുത്തുവാക്കുകൾ പറഞ്ഞ് ഇത്രയും പഠിപ്പിച്ചിട്ട് എന്ത് കാര്യം, നിന്നെ എന്തിനാ പഠിപ്പിച്ചതെന്ന് ചോദിച്ച് നിന്ദിച്ച് ഓ പലരുടെ മുമ്പിൽ മുഖം കാണിക്കുവാൻ പുറത്തിറങ്ങുവാൻ കഴിയാതെ മുറിക്കകത്ത് ഒളിച്ചിരിക്കുക. നീ പുറത്തു വരുവാൻ പോകുക. ആമേൻ. നിന്നെ കർത്താവ് വർദ്ധിപ്പിക്കുവാൻ പോകുക. ഓ നിന്നെ പഠിപ്പിച്ചത് വെറുതെ എന്ന് പറഞ്ഞ സഹോദര, നിന്നെ പഠിപ്പിച്ചത് വെറുതെ എന്ന് പറഞ്ഞാൽ നിന്റെ മാതാപിതാക്കളുടെ, നിന്റെ ബന്ധുക്കളുടെ, നിന്റെ ചാർച്ചക്കാരുടെ, നിന്നെ അറിയുന്നവരുടെ മധ്യത്തിൽ കർത്താവ് നിന്നെ വർദ്ധിപ്പിക്കുവാൻ പോകുക. ആമേൻ. നീ വർദ്ധിക്കുവാൻ പോകുക സഹോദരി, നീ വർദ്ധിച്ച് പെരുകുവാൻ പോകുക. അയ്യോ, വേലക്കാരി പോലെ അതിനകത്ത് അല്ല, നീ വേലക്കാരിയല്ല, യജമാനത്തിയാ. ഓ അമേൻ, അമേൻ. കാരണം നീ ദൈവത്തിൻ്റെ മകളാ, നീ ഭക്തയാ, നീ പ്രാർത്ഥിക്കുന്നവളാ, നീ ഉപവസിക്കുന്നവളാ. എന്തോരം ഉപവസിക്കുക നീ, എന്തോരം പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയുടെ ഫലമാ നീ ചെന്ന് കയറിയ ഭവനം. ഓ നിനക്കൊത്തിരി പ്രതീക്ഷകൾ നൽകിയ ഭവനമാ. നിന്റെ ജീവിതം മാറുമെന്ന്, നന്നായി ജീവിക്കുവാൻ വേണ്ടതൊക്കെ ഒരുക്കപ്പെടുമെന്ന് നീ കരുതിയ ഭവനമാ. അവിടെയാ നീ പീഡിപ്പിക്കപ്പെടുന്നേ, നീ ഉപദ്രവിക്കപ്പെടുന്നേ. അവിടെയാ നീ വർദ്ധിക്കുവാൻ പോകുക. അമേൻ. നീ വർദ്ധിക്കുവാൻ പോകുക. നീ മക്കൾക്കൊപ്പം, ഓ അമേൻ, നിന്റെ ഭർത്താവിനൊപ്പം. ഇന്ന് നീ ഒറ്റയ്ക്കാ, നിന്റെ ഭർത്താവിനൊപ്പം സന്തോഷത്തോടെ നീ ആ ഭവനത്തിൽ താമസിക്കുവാൻ പോകുക. അമേൻ. ആ ഭവനത്തിൽ നീ പാർത്ത് കർത്താവിൻ്റെ നാമത്തെ ഉയർത്തുവാൻ പോകുക. മാറി നിൽക്കുന്ന നിന്റെ ഭർത്താവ് മടങ്ങി വരിക. നിന്റെ വാക്കുകൾ കേൾക്കാതെ പലരും പറയുന്നത് കേട്ട് കുത്തുവാക്കുകളും പരിഹാസവാക്കുകളുമായി അത് ആക്കി കളിയാക്കി മാറിപ്പോകുന്ന നിന്റെ ഭർത്താവ് നിന്റെ വാക്കുകൾക്ക് ചെവി തന്ന് നിനക്കൊപ്പം ചേർന്ന് നിൽക്കുവാൻ പോകുക. ഓ thank God. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി വിശ്വസിക്കുന്നവർ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. സഹോദര, നിന്റെ ഭാര്യ മടങ്ങി വരിക. നിങ്ങളുടെ കുടുംബത്തെ കർത്താവ് പണിതെടുക്കുക. പിശാച് ഊഴിയ വിചാരകന്മാരെ നിയമിച്ചിരിക്കുന്നു. എന്തിനു വേണ്ടിയാ? നിങ്ങൾ ഒരുമിച്ച് സന്തോഷമായി ജീവിച്ച്, അതെ, ആ സന്തോഷം നിങ്ങൾ അനുഭവിക്കരുത്. ആ സന്തോഷം ഞങ്ങൾക്ക് വേണം. അവരെ അടിമകളാക്കി വെക്കുമ്പോൾ ഫറവോൻ്റെയും മിസ്രയീമ്യ സൈന്യത്തിൻ്റെയും ആഗ്രഹം ഇതാണ്, ഇവരുടേതെല്ലാം ഞങ്ങൾക്ക് വേണം, ഇവരുടെ ആരോഗ്യത്തിൽ നിന്നുള്ളത് ഞങ്ങൾക്ക് വേണം. ഓ, പലതും വേണം വേണം വേണം. നിന്റെ ഭാര്യയിൽ നിന്ന്, നിന്റെ ഭർത്താവിൽ നിന്ന്, നിന്റെ കുടുംബത്തിൽ നിന്ന് പലതും വേണമെന്ന് പറഞ്ഞ് അത് കൈവശമാക്കുവാൻ വേണ്ടി പീഡിപ്പിക്കുന്നവർ അവർ കാൺകെ നീ വർദ്ധിച്ച് പെരുകുവാൻ പോകുക. മാതാവേ, പിതാവേ, നിങ്ങളുടെ മക്കൾ ആ ഉപദ്രവിക്കുന്നവരുടെ മുമ്പിൽ, പീഡിപ്പിക്കുന്നവരുടെ മുമ്പിൽ, അവരെ ഒന്നുമില്ലാതാക്കി തീർക്കുന്നവരുടെ മുമ്പിൽ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും പുറത്തു വരുവാൻ പലതുമാകുവാൻ കഴിയാത്ത വിധത്തിൽ അവരെ തകർത്ത് കളയുന്ന, ഒതുക്കി കളയുന്ന ആ പന്ന പിശാചിനാൽ ബാധിക്കപ്പെട്ടവരുടെ മുൻപിൽ എൻ്റെ കർത്താവ് അവരെ വർദ്ധിപ്പിക്കുക. യെസ്, വിവാഹം നടക്കത്തില്ല, നല്ലത് നടക്കത്തില്ല, കാണാമെന്ന് പറഞ്ഞ് നോക്കിയിരിക്കുന്നവർ ഈ വർഷം കാണുവാൻ പോകുക. ഇതേ ഈ വർഷം തന്നെ നിന്റെ തലമുറകളുടെ വിവാഹം നടക്കുവാൻ പോകുക. ഓ thank God. Yes, യേശുവിൻ നാമത്തിൽ അവർ ആഗ്രഹിക്കുന്നതിനപ്പുറം, നിന്റെ സ്വപ്നങ്ങൾക്കപ്പുറമായത് കർത്താവ് നൽകി അവിടെ അവരെ വർദ്ധിപ്പിക്കുക. ആ തലമുറയെ നൽകി മച്ചി മച്ചി എന്ന് വിളിച്ച് പരിഹസിച്ച് അപമാനിച്ച് പലതും പറഞ്ഞ് കുത്തുവാക്കുകൾ പറഞ്ഞ് കൈ പോലും നീട്ടി പുറത്താക്കുവാൻ ശ്രമിക്കുന്നവരുടെ മധ്യത്തിൽ എൻ്റെ കർത്താവ് അവരെ വർദ്ധിപ്പിക്കുക. ആമേൻ, ആമേൻ. പ്രാർത്ഥിക്കും. നിന്റെ തലമുറയ്ക്ക് ഉദരഫലത്തെ നൽകി എൻ്റെ കർത്താവ് മാനിക്കുക. നിന്നെ ഒരു മുത്തശ്ശിയാക്കുക കർത്താവ്, നിന്നെ ഒരു മുത്തച്ഛനാക്കുക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി നീ പെരുകും, നീ നശിച്ചു പോകുമെന്ന്. ആമേൻ. അതേന്നേ, നിങ്ങൾ നശിച്ചു പോകുമെന്ന്, ഈ രോഗമുഖാന്തരം നിങ്ങൾ നശിച്ചു പോകുമെന്ന് പറയുന്നിടത്ത് നിങ്ങൾ വർദ്ധിച്ച് പെരുകും. യെസ്, വർദ്ധിച്ച് പെരുകും. ഇങ്ങനെ രോഗിയായ നിനക്ക് എങ്ങനെ കുടുംബം നോക്കി സന്തോഷമായി ജീവിക്കുവാൻ കഴിയും? ചില വർഷങ്ങളായുള്ള രോഗം, ആ ആക്സിഡൻറ്റ് മുഖാന്തരം നിന്റെ ശരീരത്തിൽ വന്ന മാറ്റം, വികലാംഗനെ പോലെ, അംഗവിഹീനനെ പോലെ ആയിരിക്കുന്നു. ഒരു വശം തളർന്ന സഹോദര, നിന്നോടാ, നീ ഇനി എങ്ങനെ കുടുംബം നോക്കി മക്കളുമായി സന്തോഷമായി ജീവിക്കും, ഭാര്യയുമായി ജീവിക്കും? ചോദ്യം അതാ. ആ ചോദ്യത്തിന് ഉത്തരമുണ്ടാകുവാൻ പോകുക. കർത്താവ് നിന്നെ വർദ്ധിപ്പിക്കുക. യെസ്, യേശുവിൻ നാമത്തിൽ, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. അമേൻ, ആമേൻ. നിന്നെ തീർക്കാമെന്ന് ശത്രു പദ്ധതി ഒരുക്കുമ്പോൾ കർത്താവ് പറയുക നിന്നെ വർദ്ധിപ്പിക്കും. <laughs> നിന്നെ തീർക്കാൻ പറ്റത്തില്ലെന്ന് മാത്രമല്ല, കർത്താവ് പറയുക നിന്നെ വർദ്ധിപ്പിക്കും, നിന്നെ വർദ്ധിപ്പിക്കും, നിന്നെ വർദ്ധിപ്പിക്കും, നിന്നെ വർദ്ധിപ്പിക്കും. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ആമേൻ. കർത്താവ് നിന്നെ വർദ്ധിപ്പിക്കും. ശത്രുവിൻ്റെ ഇഷ്ടമൊന്നും നടക്കത്തില്ല. ശത്രു പറയുന്ന ഇവിടെ ഒതുക്കി ഇവിടെ ഇട്ട് ഉള്ളതെല്ലാം പിഴിഞ്ഞെടുക്കണം. ഈ നാട്ടിൽ, ഈ കൂട്ടുകാരുടെ ഇടയിൽ അവിടെ ഇട്ട് നീ ആ സ്കൂളിൽ പഠിച്ചാൽ മതി, അല്ലേടാ കുഞ്ഞേ, അല്ലേടി മോളെ, അതാ പറയുന്നേ, നീ ആ സ്കൂളിൽ പഠിച്ചാൽ മതി, ആ കോളേജിൽ പോയാൽ മതി, ആ കോഴ്സ് മതി, അവിടെ ഇട്ട് ഒതുക്കാമെന്നാ. അമ്മേ, നടക്കത്തില്ല. നീ പുറത്തു വരിക. ഓ സ്തോത്രം. അഡ്മിഷൻ ഉണ്ടാവുക. ഓ പ്രതീക്ഷയില്ല, കിട്ടുമോന്നറിയത്തില്ല, പക്ഷെ കർത്താവ് നിനക്ക് വേണ്ടി അഡ്മിഷൻ തരിക. വാഗ്ദത്തം പുറത്ത് കർത്താവ് ഒരുക്കിയിട്ടുണ്ട്. യെസ്, യേശുവിൻ നാമത്തിൽ. ആ പീഡിപ്പിക്കുന്നതോറും ഈ ജനം വർദ്ധിക്കുന്നത് എന്തിനാണെന്നറിയാമോ? ദൈവം അവർക്ക് വാഗ്ദത്തം ഒരുക്കിയിട്ടുണ്ട്. ആമേൻ. വാഗ്ദത്ത ദേശം ഒരുക്കിയിട്ടുണ്ട്. നിന്റെ തലമുറയ്ക്ക് വാഗ്ദത്ത ദേശം ഒരുക്കിയിട്ടുണ്ട്. കുഞ്ഞേ, നിങ്ങൾക്ക് വാഗ്ദത്ത ദേശം ഒരുക്കിയിട്ടുണ്ട്. യെസ്, യേശുവിൻ നാമത്തിൽ. പീഡിപ്പിക്കും തോറും നീ വർദ്ധിക്കും. കടക്കാരിയായി ഒന്നിനും കൊള്ളാത്തവളായി തീരുവാൻ കർത്താവ് അനുവദിക്കത്തില്ല. നീ വർദ്ധിക്കും. നിന്റെ സമ്പാദ്യം വർദ്ധിക്കും. നിന്റെ ബിസിനസ്സിന് അഭിവൃദ്ധി ഉണ്ടാകും. നീ ചേർത്ത് വെച്ചത് തീർന്നു പോയെന്ന് നോക്കുന്നിടത്ത് നിന്ന് വർദ്ധിച്ചു വരുവാൻ തുടങ്ങും. വർദ്ധിച്ചു വരിക. നീ തീർന്നു പോയി ആത്മഹത്യ ചെയ്യുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. പിശാചിൻ്റെ ഇഷ്ടം അതാണ്. പോയി ചത്തുകളയ്, ചത്തുകളയ് എന്ന് പറയുന്നുണ്ട്. നിന്റെ തകർച്ച കണ്ടിട്ട്, ആ ബിസിനസ്സിൽ വന്ന തകർച്ച കണ്ടിട്ട്, ആ സ്ഥാപനം പൊളിഞ്ഞത് കണ്ടിട്ട്, നിന്റെ കട പൂട്ടിപ്പോയത് കണ്ടിട്ട്, ഓ സ്തോത്രം, കച്ചവടം നീ അവസാനിപ്പിച്ചത് കണ്ടിട്ട് പലരും പറയുന്നുണ്ട്, പോയി ആത്മഹത്യ ചെയ്യേ, ഇനി നിനക്ക് ജീവിക്കുവാൻ കഴിയത്തില്ല, ഇനി നീ ആത്മഹത്യ ചെയ്താലേ പറ്റത്തുള്ളൂ. അവരുടെ മുമ്പിൽ കർത്താവ് നിന്നെ വർദ്ധിപ്പിക്കുവാൻ നോക്കിയ ശുശ്രൂഷക, നിന്റെ സഭയെ കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുവാൻ ആഗ്രഹിച്ച് എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങളെ കർത്താവ് വർദ്ധിപ്പിക്കുക. നാവിനെ ബന്ധിച്ച് സുവിശേഷം പറയേണ്ടതുണ്ട്, അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടതുണ്ട്, ഇടിവിൽ നിൽക്കേണ്ടതുണ്ട്, മധ്യസ്ഥത വഹിക്കേണ്ടതുണ്ട്. എന്നാൽ അതിന് കഴിയുന്നില്ല. ഒറ്റയ്ക്കാക്കി ഒതുക്കിക്കൂട്ടുക. നിന്നെ കർത്താവ് വർദ്ധിപ്പിക്കുക. ആ ദേശത്ത് വേറെ ഏതെങ്കിലും സഭയിൽ പോയല്ല, ആ സഭയിൽ, യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക്. ആമേൻ. ഇനി നമുക്ക് ഒന്നാമത്തെ പോയിന്റിലേക്ക് വരാം. ഒന്നാമത്തെ പോയിന്റ് എന്താ? പീഡിപ്പിക്കുന്നവർക്ക് എന്ത് സംഭവിക്കും? പീഡിപ്പിക്കുന്നവർക്ക് എന്ത് സംഭവിക്കും? അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം 9-ാം അധ്യായം 3-ാമത്തെ വാക്യം വായിക്കുമ്പോൾ, പീഡിപ്പിക്കുന്നവനെ ദൈവം സന്ദർശിക്കും. അപ്പോസ്തലനായ പൗലോസ് മഹാപുരോഹിതന്മാരുടെ സമ്മതപത്രവുമായി താനായിരുന്ന സ്ഥാനത്തൊക്കെ ഈ മാർക്കക്കാരെ അഥവാ ക്രിസ്തുവിൻ്റെ മാർക്കക്കാരെ ഉപദ്രവിക്കുകയും കൊല്ലുകയും പിടിച്ചു കെട്ടി കൊണ്ടുപോവുകയും ചെയ്ത് അടുത്തൊരു ഏരിയയിലേക്ക് കടക്കുക. ദമസ്കോസിൻ്റെ പടിവാതിൽക്കലെത്തി. അധികാരപത്രമുണ്ട്, കൈക്കരുത്തുണ്ട്, അതിനുള്ള ആർജവമുണ്ട്. പക്ഷേ ദൈവം പൗലോസിനെ സന്ദർശിക്കുക, ഉപദ്രവിക്കുവാൻ പീഡിപ്പിക്കുവാൻ കടന്നു വരുന്ന പൗലോസിനെ ദൈവം സന്ദർശിക്കുന്നു. ഫലം എന്താണ്? 9:3 പറയുന്നു, പൗലോസ് വീണു, പൗലോസ് വീണു, ഉപദ്രവിക്കുന്നവൻ വീഴും. ഓ thank God. ദൂതാണേ സഹോദര സഹോദരി, നിന്നെ ഉപദ്രവിക്കുന്നവൻ വീഴും. ആ അധികാരത്തിൻ്റെ ഹുങ്ക്, ആ കൊമ്പൊടിയുവാൻ പോവുക. ആ അധികാരമുള്ളത് കൊണ്ടാണ് ഉപദ്രവിക്കുന്നത്. ഈ പൗലോസിൻ്റെ കയ്യിൽ ആ സമ്മതപത്രമുണ്ട്, മഹാപുരോഹിതന്മാരുടെ സമ്മതപത്രമുണ്ട്. ഈ മാർഗക്കാർ അഥവാ ക്രിസ്തു മതക്കാർ അഥവാ ക്രിസ്തു മാർഗക്കാർ, ഇവർ കുഴപ്പക്കാരാണ്, ഇവർ കുഴപ്പക്കാരാണ്, അതുകൊണ്ട് ഇവരെ പിടിച്ചു കെട്ടാം, ഉപദ്രവിക്കാം, ഇവർക്കുള്ളതെല്ലാം കവർന്നെടുക്കാം. അതിന് അധികാരപ്പെടുത്തിയവനാണ് ശൗൽ. ശൗലിന് അധികാരമുണ്ട്, ശൗലിന് അധികാരമുണ്ട്. ആ അധികാരത്തിൻ്റെ കൊമ്പൊടിയുക, അധികാരത്തിൻ്റെ കുതിരപ്പുറത്ത് നിന്ന് ശൗൽ വീഴുക. ചിലർക്ക് അധികാരമുണ്ട് നിന്നെ ഉപദ്രവിക്കുവാൻ, നിന്റെ ശമ്പളം തടഞ്ഞു വയ്ക്കുവാൻ, നിന്നെ അവിടെ നിന്ന് പുറത്താക്കുവാൻ, നിന്റെ ജോലി സാഹചര്യങ്ങളെ പ്രതിസന്ധിയിലാക്കി തീർക്കുവാൻ ചിലർക്ക് അധികാരമുണ്ട്, ചിലർക്ക് കഴിയും. ആ കുതിരപ്പുറത്തിരുന്ന് ചിലർ ചില ഉത്തരവുകൾ ഇടുക, നിന്റെ ശമ്പളത്തെ തടഞ്ഞു വയ്ക്കുക, നിന്റെ പ്രൊമോഷനെ തടഞ്ഞു വയ്ക്കുക, യെസ്, നിന്റെ ജോലി സാഹചര്യത്തെ കഠിനമാക്കി തീർക്കുക. ആ അധികാരത്തിൽ നിന്ന് ചിലർ വീഴുക, നിന്നെ ഉപദ്രവിക്കുവാൻ തക്കവണ്ണം നിൽക്കുന്ന ചിലർ വീഴുക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ഓ thank God. ചിലർ വീഴുക. പ്രാർത്ഥിക്ക് സഹോദരി, ചിലർ വീഴുക, നിനക്ക് മുമ്പിൽ വീഴുക, നിനക്ക് മുമ്പിൽ വീഴുക. ആമേൻ. അധികാരമുള്ളവൻ വീഴുന്നു. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? നിങ്ങൾ താഴേക്ക് വായിച്ചു നോക്കണേ. അനന്യാസ് എന്ന ഉപദ്രവിക്കപ്പെടേണ്ടവൻ, അതായത് ശൗൽ കടന്നു വന്നു. ഇനി എന്താ ചെയ്യാൻ പോകുന്നത്? അവിടെയുള്ള അനന്യാസിനെ പോലെയുള്ള ക്രിസ്തു മാർഗത്തിലുള്ളവരെ പിടിച്ചുകൊണ്ട് പോകും. അപ്പോൾ പിടിച്ചുകൊണ്ടുപോയി ഉപദ്രവിക്കപ്പെടേണ്ടവൻ വന്ന് കൈ കൊടുത്ത് ശൗലിനെ കൊണ്ടുപോവുകയാ. ഓ thank God. ദൂതാ, നീ കൈപിടിച്ച് എഴുന്നേൽപ്പിക്കുവാൻ പോകുക. നിന്നെ തള്ളിയിടുവാൻ നോക്കുന്നവനെ ദൈവം വീഴ്ത്തും. വീണ് കിടക്കുന്ന അവനെ നീ കൈപിടിച്ച് എഴുന്നേൽപ്പിക്കും. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ആമേൻ. സഹോദരി, നിന്നെ അവിടെ നിന്ന് ഓടിച്ചു വിടാൻ നോക്കുന്ന, നിന്നെ ആ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ നോക്കുന്ന ചിലരെ കർത്താവ് തള്ളി താഴെയിടും. നീ പോയി കൈ കൊടുത്ത് അവരെ എഴുന്നേൽപ്പിക്കും. ആമേൻ. ഇനി അവരുടെ മുൻപോട്ടുള്ള ജീവിതം നിന്റെ ആ കൈക്കീഴില. അതാ ദൂത്. ആ പദ്ധതി ഒരുക്കുന്ന പിശാചിൻ്റെ ഇഷ്ടം നിറവേറുവാൻ തക്കവണ്ണം തങ്ങളുടെ ജീവിതം വിട്ടുകൊടുത്തിരിക്കുന്ന അവർ വീഴും. അല്ല, കർത്താവ് അവരെ വീഴ്ത്തും. നീ കൈകൊടുത്ത് എഴുന്നേൽപ്പിക്കും, നിന്റെ കൈക്കീഴിൽ അവർ നടക്കും. ഓ ആമേൻ. മാതാവേ, പിതാവേ, ഇനിയും ഇന്ന് മക്കൾക്കൊരു വിലയില്ല. മക്കൾക്ക് ജോലിയായി നല്ല സ്ഥാനങ്ങളൊക്കെ ആയപ്പോൾ വേലക്കാരിക്ക് കൊടുക്കുന്ന സ്ഥാനം പോലും തരാതെ അല്ല, അത് വീണതാ. അവിടെ നിന്ന് നിന്റെ പ്രാർത്ഥന അവരെ കൈപിടിച്ചെഴുന്നേൽപ്പിക്കും. ഇനിയും ഇനിയും നിന്റെ തലമുറകളെ നിന്റെ പ്രാർത്ഥന കരം പിടിച്ചെഴുന്നേൽപ്പിക്കും. യെസ്, അവർ നിന്റെ കൈക്കീഴിൽ തന്നെ ആയിരിക്കും. ഓ thank God. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി നിന്നെ, ഓ ആമേൻ, നിന്നെ കടക്കാരിയാക്കുവാൻ, ആ സഹായം നിനക്ക് ലഭിക്കാതിരിക്കുവാൻ, ആ ലോണ് സാങ്ഷൻ ആകാതിരിക്കുവാൻ അധികാരത്തിൻ്റെ ഹുങ്ക് കാണിക്കുന്ന ചിലർ, ആ കൊമ്പിനെ കർത്താവ് ഓടിക്കുക. ശൗലിനെ തള്ളി താഴെയിട്ടവൻ, യെസ്, യേശുവിൻ നാമത്തിൽ ശൗലിനെ തള്ളി താഴെയിട്ടവൻ ചിലരെ തള്ളി താഴെയിടുകയാ. പുതിയ ആൾക്കാർ വരിക, ആ ലോണ് പാസ്സാവാൻ പോവുക, ആ ലോണ് കിട്ടും, ആ സഹായം നിനക്ക് കിട്ടും. ചിലർ നിനക്ക് വേണ്ടി സംസാരിക്കുവാനായി തുടങ്ങും. ആമേൻ. ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം, നിനക്ക് വേണ്ടി ആരും സംസാരിക്കുന്നില്ല, നിനക്കൊപ്പം ആരും നിൽക്കുന്നില്ല. ചിലർ നിനക്കൊപ്പം സംസാരിക്കുവാനായി തുടങ്ങും. ഓ thank God. യേശുവിൻ നാമത്തിൽ തിരിച്ചറിയുന്നവർ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ അവസ്ഥയിൽ നിന്ന് പുറത്തു വരുവാൻ ചിലർ നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കും. ദൈവത്തിൻ്റെ ജനത്തിന് വേണ്ടി ഒരു മോശ സംസാരിച്ചതുപോലെ അതാ നിങ്ങൾക്ക് വേണ്ടി ശക്തനായ, അതെ അതെ, സംസാരിക്കുവാൻ പ്രാഗൽഭ്യമുള്ളവൻ സംസാരിക്കും. മോശ, അയ്യോ, ഫറവോൻ്റെ സകല സൈന്യത്തെക്കാളും സ്ട്രോങ്ങാ. അവന് ദൈവം അയച്ചതാ. ദൈവം അയച്ച ചിലർ നിങ്ങൾക്ക് വേണ്ടി ഇടപെടാൻ പോവുക, നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഇടപെടുവാൻ പോവുക, നിങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി, നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി, മക്കളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി, തൊഴിലിന് വേണ്ടി ചിലർ ഇടപെടുവാൻ പോവുക. ഓ thank God. അപ്പോൾ അവരെ തള്ളി താഴെയിടും. തുടർന്ന് അവർ വീണ് കഴിഞ്ഞ് അവർക്ക് എന്ത് സംഭവിക്കും? നിങ്ങളുടെ ജീവിതവുമായുള്ള ബന്ധത്തിൽ തുടർന്നുള്ള അവരുടെ ജീവിതം എങ്ങനെയായിരിക്കും? ഒന്ന്, അതിനകത്ത് 2 പോയിന്റുണ്ട്. ഒന്നാമത്തെ പോയിന്റ്, അവർ കഷ്ടം സഹിക്കുന്ന നിങ്ങൾക്കൊപ്പമായിരിക്കും. അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം 9-ാം അധ്യായം 16-ാമത്തെ വാക്യം. അവിടെ ദൈവം പറയുക, ഇവൻ എനിക്ക് വേണ്ടി എന്തോരം കഷ്ടം സഹിക്കേണ്ടവനായിരുന്നു. ഇന്നലകൾ നിങ്ങളെ കഷ്ടപ്പെടുത്തിയവർ നിങ്ങൾക്കൊപ്പം നിന്ന് കഷ്ടം സഹിച്ച് നിങ്ങളും അവരും ഒരുമിച്ച് പുറത്തു വരുവാൻ പോവുക. മാറി നിന്ന് ചിരിക്കുന്നവരെ കുറിച്ചാണ് പറഞ്ഞത്. അവർ നിങ്ങൾക്കൊപ്പം നിൽക്കും. കഷ്ടത കൂടിയപ്പോഴാ മാറി നിന്നേ. മക്കളും ഭാര്യയൊക്കെ ഓടിപ്പോയപ്പോഴാ, കഷ്ടത കൂടിയപ്പോഴാ, ദാരിദ്ര്യം കൂടിയപ്പോഴാ, വരവ് നിലച്ചപ്പോഴാ അവരൊക്കെ കൂടെ നിൽക്കും. ഭർത്താവ് മാറി നിൽക്കുന്നതപ്പോഴാ, നിന്റെ കഷ്ടത കണ്ടിട്ടാ, രോഗം കണ്ടിട്ടാ, ഇതൊന്നും എന്ത് രോഗം എനിക്ക് അങ്ങനെ പറഞ്ഞ് മാറി നിൽക്കുക. മക്കളെപ്പോഴാ ഇട്ടിട്ട് ഓടുന്നേ? വാർദ്ധക്യത്തിൽ നിങ്ങളുടെ അവശത, നിങ്ങളുടെ കഷ്ടത, അയ്യോ, ആ കഷ്ടതയ്ക്കൊപ്പം അവർ ചേർന്ന് നിൽക്കുവാൻ പോകുക. ശുശ്രൂഷക, നിന്റെ കഷ്ടത കണ്ട് ഓടിക്കളഞ്ഞ അതെ ആ വിശ്വാസികൾ നിനക്കൊപ്പം ചേർന്ന് നിൽക്കുവാൻ പോകുക. സംഘടന നിൽക്കുമോ എനിക്കറിയത്തില്ല, പക്ഷേ വിശ്വാസികൾ നിൽക്കും.
ഓ ആമേൻ. അവർ കൂടെ നിൽക്കും. പൗലോസ് കഷ്ടത സഹിക്കുന്നവർക്കൊപ്പം നിൽക്കുക. കൊല്ലുന്നവനിൽ നിന്ന് കൊല്ലപ്പെടുന്നവർക്കൊപ്പം നിൽക്കുന്നവനിലേക്കുള്ള മാറ്റം. ചിലർ മാറുവാൻ പോവുകയാണ്. ചില ശൗലുമാർ പൗലോസുമാരായി മാറുന്ന അനുഭവം. രണ്ട്, അവർ കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടും. 9:22 അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം പറയുന്നു, ശൗലോ മേൽക്കുമേൽ ശക്തി പ്രാപിച്ചു ക്രിസ്തു തന്നെ ദൈവമെന്ന് തെളിയിച്ചു പ്രസംഗിച്ചു. ആരാണോ എതിർക്കുന്നത്, ആരാണോ നിങ്ങളുടെ ദൈവത്തെ തള്ളി പറഞ്ഞ്, അല്ലേ അമ്മ, ആരാണോ, ഏത് മോനാണോ പ്രാർത്ഥനയ്ക്ക് ഏറ്റവും അധികം പ്രശ്നം ഉണ്ടാക്കുന്നത്, നിന്നെ ആ പള്ളിയിൽ പോകാൻ സമ്മതിക്കാത്തത്, അതെ ആ മകൻ കർത്താവിനെ കുറിച്ച് നിന്റെ മുമ്പിൽ നിന്ന് പറയുവാൻ പോവുക യേശുവിൻ നാമത്തിൽ. ആമേൻ, ആമേൻ. ആരാണോ കർത്താവിനെ വേണ്ടെന്ന് പറഞ്ഞ് അധികം അകലേക്ക് ഓടുന്നത്, അവർ വേഗത്തിൽ അടുത്ത് വരുവാൻ പോവുക. അവർ ശക്തിയോടെ കർത്താവിനെ കുറിച്ച് പറയുവാൻ പോവുക. നമ്മുടെ ദൈവം അങ്ങനെയാ കേട്ടോ. നമ്മുടെ ദൈവം അങ്ങനെയാ. ഓടിപ്പോകുന്നതിനൊക്കെ പിടിച്ചോണ്ട് വന്ന് കർത്താവിനെ കുറിച്ച് പറയിപ്പിക്കും. നിന്റെ ഭർത്താവിനെ കൊണ്ട് പറയിപ്പിക്കും, നിന്റെ മക്കളെ കൊണ്ട് പറയിപ്പിക്കും. ആമേൻ. നമ്മുടെ കർത്താവ് അതാ. ശൗല് പറയുവാനായി തുടങ്ങി. ഒരു കാര്യം കൂടെ പറഞ്ഞു നിർത്താം. ചിന്തയ്ക്കായി വായിച്ച വാക്യത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. അവിടെ നോക്കി, ഈ ജനം ഇസ്രായേൽ മക്കൾ വർദ്ധിച്ചു വന്നു. നിങ്ങൾ വർദ്ധിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? 12-ാമത്തെ വാക്യത്തിൽ പറയുന്നു, ജനം പെരുകി വർദ്ധിച്ചു, അതുകൊണ്ട് അവർ ഇസ്രായേൽ മക്കൾ നിമിത്തം പേടിച്ചു. നിങ്ങളുടെ ശത്രു നിങ്ങളെ കണ്ട് പേടിക്കുന്ന വിധത്തിലേക്ക് ദൈവം കാര്യങ്ങളെ മാറ്റും. ഇന്ന് നിങ്ങൾ അവരെ കണ്ട് പേടിക്കുക. പ്രിയരെ, നിങ്ങൾ അവരെ കണ്ടല്ല, അവർ നിങ്ങളെ കണ്ട, നിങ്ങളുടെ ശത്രുവിനെ കണ്ട. അതാരായിരുന്നാലും, അത് വ്യക്തികളായിരിക്കാം, അത് സാഹചര്യങ്ങളായിരിക്കാം, അത് പിശാചിനാൽ പിടിക്കപ്പെട്ട് മന്ത്രവാദങ്ങളും ആഭിചാരങ്ങളും ചെയ്യുന്ന അങ്ങനെയുള്ളവരായിരിക്കാം, പൈശാചികമായുള്ള ബാധിപ്പുകളായിരിക്കാം. എന്ത് തന്നെ ആയിരുന്നാലും നിങ്ങൾ അവരെ കണ്ടല്ല, അവർ നിങ്ങളെ കണ്ടാണ് ഭയപ്പെടേണ്ടത്. അപ്പോൾ അതിനായി ദൈവം നിങ്ങളെ ശക്തീകരിക്കട്ടെ. ആ വർധനവ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. ആ വർധനവ് പ്രാപിക്കുവാൻ തക്കവണ്ണം കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമെങ്കിലും എന്ത് ചെയ്യും? നിങ്ങളറിയുന്ന ഒത്തിരി പേരെ ഈ പ്രോഗ്രാമിലേക്ക് കൂട്ടിവരുത്തുക. ഈ മെസ്സേജ് അനേകരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളൊരു പ്രാർത്ഥനാ വിഷയമായി വല്ലാതെ ഭാരപ്പെട്ട് ഭയന്ന് അയ്യോ അങ്ങനെ പേടിച്ചിരിക്കുന്നുവെങ്കിൽ ധൈര്യമായി പ്രൈസർ ഫാമിലിയിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഞങ്ങളുടെ പ്രാർത്ഥന നിങ്ങൾക്കൊപ്പമുണ്ട്. നിങ്ങളുടെ ശത്രു നിങ്ങളെ കണ്ട് ഭയപ്പെടുന്നത് നിങ്ങളുടെ കണ്ണുകൊണ്ട് കാണുവാൻ തക്കവണ്ണം നിങ്ങളെ നിലനിർത്തുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് ഞങ്ങളെ ശക്തീകരിക്കും. ഇതുപോലെയുള്ള മെസ്സേജുകൾ എല്ലാ ദിവസങ്ങളിലും കണ്ട് കേട്ട് അനുഗ്രഹം പ്രാപിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. അതുപോലെ തന്നെ എല്ലാ ഞായറാഴ്ചകളിലും 10:30 മുതൽ സഭാരാധനയുടെ ലൈവ് സ്ട്രീം നമ്മുടെ യൂട്യൂബ് ചാനലിലുണ്ട്. നിങ്ങൾക്ക് ആരാധനയിൽ പങ്കെടുക്കുവാൻ കഴിയാതെ വീട്ടിനകത്തായിരിക്കുന്നുവെങ്കിൽ ഞങ്ങളുടെ ലൈവ് സഭാരാധനയിൽ പങ്കെടുത്ത് കർത്താവിനെ സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും ആരാധിക്കുവാനും വർദ്ധിച്ചു പെരുകുവാനുമുള്ള അവസരം ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ പ്രോഗ്രാം നിങ്ങളിലേക്ക് എത്തിച്ചേരുവാൻ കാരണമായ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങൾക്കും അതുപോലെ കർത്താവിൻ്റെ നാമത്തിൽ ഈ മെസ്സേജ് അനേകരിലേക്ക് എത്തിക്കുവാനും അനേകരുടെ പ്രാർത്ഥനകൾ ഏറ്റുവാങ്ങി അനുഗ്രഹം പ്രാപിക്കുവാനും അവസരമുണ്ട്. പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനുമായി കോൺടാക്ട് ചെയ്യുക. എന്നാൽ കണ്ണടച്ചോ. ഞങ്ങളുടെ വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹീതമായിരിക്കുന്ന നല്ല സമയം അടിയനൊപ്പമായിരിക്കുന്ന ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവ്, പല നിലകളിൽ ഉപദ്രവിക്കപ്പെട്ട് വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ചിന്ത കൊണ്ടും യേശുവിൻ നാമത്തിൽ ഇവരെക്കാൾ അധികാരമുള്ള, ഇവരെക്കാൾ ഓ സ്തോത്രം ഉന്നത സ്ഥാനീയരായ ശത്രുവിനെ കൊണ്ട് ഉപദ്രവിക്കപ്പെട്ടായിരിക്കുന്നവർ യേശുവിൻ നാമത്തിൽ ആ ശത്രുവിൻ്റെ പദ്ധതികളെ തകർത്ത് അപ്പാ ഇവരെ അങ്ങ് വർദ്ധിപ്പിക്കണമേ കർത്താവ്. ശത്രു കണ്ട് ഭയപ്പെടുവാൻ തക്കവണ്ണം ഇവരായിരിക്കുന്ന സ്ഥാനങ്ങൾ ഇവർ വർദ്ധിക്കട്ടെ. ഇവരുടെ തൊഴിൽ മേഖലയിൽ ഇവരെ വർദ്ധിപ്പിക്കണമേ കർത്താവ്. യേശുവേ, ഇവരോടങ്ങ് കൂടിയിരിക്കണമേ. തളർന്നു പോകുവാൻ മടുത്തു പോകുവാൻ അനുവദിക്കരുത് അപ്പാ. ഇവർക്ക് വേണ്ടി എൻ്റെ ദൈവം അങ്ങ് പ്രവർത്തിക്കണമേ കർത്താവ്. ജോലികൾ ലഭിക്കട്ടെ. ജോലി സംബന്ധമായി വെളിപ്പെടുന്ന സകല വെല്ലുവിളികളും അഴിയട്ടെ. പുതിയ ജോലികൾ ലഭിക്കട്ടെ. ജോലികളില്ലാതെ ദീർഘനാളുകളായി പല സ്ഥലങ്ങളിൽ പെട്ടുപോയവർക്ക് ജോലി കൊടുക്കണമേ അപ്പാ. ആ അല്പത്തെ വർദ്ധിപ്പിക്കണമേ കർത്താവ്. നല്ല സാലറികൾ കിട്ടട്ടെ. സാലറികൾ തടയപ്പെട്ട അവസ്ഥ മാറട്ടെ. ലഭിക്കേണ്ട നന്മകൾ ലഭിക്കട്ടെ. നന്മകൾക്ക് വിരോധമായി വാദിച്ച് വെല്ലുവിളിക്കുന്ന പോരുകൾ അഴിയട്ടെ. എല്ലാ കടഭാരങ്ങളും മാറട്ടെ. കടഭാരങ്ങൾ കഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന കർത്താവെ, ആ കഷ്ടതയിൽ നിന്ന് പുറത്തു കൊണ്ടുവരണമേ കർത്താവെ. മടക്കി കൊടുക്കുവാൻ തക്കവണ്ണം വഴികൾ തുറക്കപ്പെടട്ടെ. ജപ്തി നോട്ടീസുകൾ മാറിപ്പോകട്ടെ. പലിശക്കടങ്ങൾ മാറട്ടെ അപ്പാ. നിന്ദയായി തീർന്ന ഇവരെ അങ്ങ് മാനിക്കണമേ കർത്താവ്. വഴി തുറക്കണമേ. ആ കരങ്ങളിലേക്ക് നൽകി അങ്ങ് മാനിക്കണമേ അപ്പാ. ഇവർക്ക് വേണ്ടി പലരെയും അങ്ങ് എഴുന്നേൽപ്പിക്കണമേ. സഹായികളെ എഴുന്നേൽപ്പിക്കണമേ. ലോണുകൾക്ക് വേണ്ടി അപേക്ഷിച്ച് കാത്തിരിക്കുന്നവരുണ്ട്. ആ ലോണ് സാങ്ഷൻ ആവട്ടെ കർത്താവെ. ആ തടസ്സം മാറട്ടെ. ലഭിക്കേണ്ട നന്മകൾ ലഭിക്കട്ടെ. നന്മകളെ തടഞ്ഞു വെച്ച് വെല്ലുവിളിക്കുന്ന സകല പോരുകളും പോരാട്ടങ്ങളും യേശുവിൻ നാമത്തിൽ ഇപ്പോൾ വിട്ടുമാറട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. ഭാര്യമാർ ഭർത്താക്കന്മാർ സ്നേഹത്തിൽ മടങ്ങി വരട്ടെ. ഡിവോഴ്സുകൾ ക്യാൻസൽ ആകട്ടെ. തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഭാവി ജീവിതങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. വിവാഹം നടക്കട്ടെ. ഉദരഫലങ്ങൾ ജനിക്കട്ടെ. മത്സര പരീക്ഷകൾ റിസൾട്ട് ഉണ്ടാകട്ടെ അപ്പാ. ഓ സ്തോത്രം. മക്കളെ പഠിപ്പിക്കുവാൻ കഴിയാതെ ഭാരപ്പെടുന്ന മാതാപിതാക്കൾക്ക് അതിനുള്ള വഴി തുറന്നു കൊടുക്കണമേ അപ്പാ. മക്കളുടെ വിദ്യാഭ്യാസത്തെ അങ്ങ് അനുഗ്രഹിക്കണമേ കർത്താവേ. അഡ്മിഷനുകൾ കിട്ടട്ടെ. രാജ്യങ്ങളുടെ വാതിലുകൾ ഉപരിപഠനത്തിനായി ഇവർക്ക് മുമ്പിൽ തുറന്നു വരട്ടെ. അച്ചടക്കവും അനുസരണയുമുള്ള മക്കളായി ഈ മക്കൾ വളരട്ടെ. മദ്യപാന വ്യഭിചാര വെറിക്കൂത്തുകൾ തലമുറകളിൽ നിന്ന് കുടുംബങ്ങൾക്കകത്ത് നിന്ന് വിട്ടുപോകട്ടെ. എല്ലാ വെല്ലുവിളികളും അഴിയട്ടെ. കുടുംബങ്ങളെ തകർക്കുന്ന പിശാചിന്റെ എല്ലാ പദ്ധതികളും തകർക്കപ്പെടട്ടെ. ഭവനങ്ങളില്ലാതെ ഭാരപ്പെടുന്നവർക്ക് ഭവനങ്ങൾ ഉണ്ടാകട്ടെ. വസ്തുക്കൾ വാങ്ങട്ടെ. വാഹനങ്ങൾ വാങ്ങട്ടെ. വിൽപ്പനകൾ നടക്കട്ടെ. വസ്തുക്കൾ വിറ്റ് മറ്റ് സ്ഥലങ്ങളിൽ വീട് വയ്ക്കുവാൻ ആഗ്രഹിച്ചായിരിക്കുന്നവർ, ബാധ്യത തീർക്കുവാൻ ആഗ്രഹിച്ചായിരിക്കുന്നവർ, വസ്തു കച്ചവടങ്ങൾ നടക്കട്ടെ. സ്വദേശത്തും വിദേശത്തും ബാധിക്കപ്പെട്ടായിരിക്കുന്നവർ സാഹചര്യങ്ങൾ അനുകൂലമായി തീരട്ടെ. ഓ സ്തോത്രം. ശത്രുതയോടെ പെരുമാറുന്നവർ മിത്രങ്ങളായി മാറട്ടെ. യേശോപ്പാ, ഇവരങ്ങ് വർദ്ധിപ്പിക്കണമേ കർത്താവേ. ഭവനങ്ങൾക്കകത്ത് പെട്ടുപോയവർ പുറത്തു കൊണ്ടുവന്ന് മാനിക്കണമേ അപ്പാ. വിസ പ്രോബ്ലങ്ങൾ മാറട്ടെ. വിദേശത്തും സ്വദേശത്തും ബിസിനസ്സുകൾ ചെയ്യുന്നവരെ അനുഗ്രഹിക്കണമേ കർത്താവേ. വലുതും ചെറുതുമായ കച്ചവടങ്ങൾ അനുഗ്രഹിക്കണമേ.
സ്വയം തൊഴിലുകൾ ചെയ്യുന്നവരെ അങ്ങ് അനുഗ്രഹിക്കണമേ അപ്പാ. ശുശ്രൂഷകന്മാരെ അനുഗ്രഹിക്കണമേ, ശുശ്രൂഷകളെ അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഇവരുടെ അത്ഭുതത്തിൻ്റെ, ദൈവപ്രവൃത്തിയുടെ, വിടുതലിൻ്റെ, വർധനവിൻ്റെ ദിവസമാക്കി അങ്ങ് മാറ്റിയ കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. അടുത്ത ആഴ്ച ഇതേ സമയം ഇതേ ചാനലിലൂടെ ദൈവം അനുവദിച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ ഇത് നിങ്ങളുടെ വിടുതലിൻ നേരമെന്ന പ്രതിവാര വചന സന്ദേശത്തോടൊപ്പം നാം ഒരുമിച്ച് തന്നെയായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.